ഈ വിഷൻ 2031 എന്ന കോൺഫറൻസിനെ കുറിച്ച് അനിൽ, വിഷൻ 2031 എന്ന കോൺഫറൻസിനെ കുറിച്ച് അതിന്റെ ലക്ഷ്യങ്ങളും ഒരു ബ്രോഡ് ഡീറ്റെയിൽസ് അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാമോ പ്രൊഫസർ ജിജു പി അലക്സ്?
ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് ബഹുമാനപ്പെട്ട Planning Board Vice Chairman Professor V K. Ramachandran, Planning Board Member Secretary Doctor Sharmila Mary Joseph IAS, Planning Board അംഗം Doctor Raviraman, Doctor Mini Sukumar, Doctor P K. Jameela, Vision 2023 പ്രോഗ്രാമിന്റെ Officer on Special Duty Doctor Arun S Nair, ഇത്രയും പേരാണ്. എന്റെ പേര് ഡോക്ടർ ജിജു അലക്സ്, പ്ലാനിംഗ് ബോർഡ് മെമ്പറാണ്. ഈ പരിപാടി വിഷൻ 2031 വികസനവും ജനാധിപത്യവും എന്ന അന്താരാഷ്ട്ര കോൺഫറൻസ് കേരളം രൂപീകരിച്ചിട്ട് 75 വർഷം പിന്നിടുന്ന 2031-ൽ കേരളത്തിന്റെ വികസന ചിത്രം എന്തായിരിക്കണം എന്നുള്ളത് സംബന്ധിച്ച ഒരാഗോളമായ കാഴ്ചപ്പാട് രൂപവൽക്കരിക്കുന്നതിന് വേണ്ടി നടത്തുന്ന ഒരു കോൺഫറൻസാണ്. ഇതിന്റെ ഭാഗമായി 2025 ഒക്ടോബറിൽ വിവിധ വകുപ്പുകൾ സ്വന്തം നിലയിൽ അവരവരുടെ മേഖലയിൽ അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ വിശദമാക്കിക്കൊണ്ട് വിദഗ്ധരെ പങ്കെടുപ്പിച്ചുകൊണ്ട് സംസ്ഥാനതല സെമിനാറുകൾ നടത്തിയിരുന്നു. ആ സെമിനാറുകളുടെ ക്രോഡീകരണം സംസ്ഥാന തലത്തിൽ സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ നേതൃത്വത്തിൽ നടത്തണം എന്നുള്ളത് അന്നേ തീരുമാനിച്ചിരുന്നതാണ്. ആ തീരുമാനത്തിന്റെ ഭാഗമായാണ് ഈ കോൺഫറൻസ് നടക്കുന്നത്. ഇതിന്റെ സവിശേഷത, കേരളത്തിലെ എല്ലാ വികസന മേഖലകളിലും കഴിഞ്ഞ ഒരു ദശാബ്ദത്തിനുള്ളിൽ നടന്നിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ്, വികസന നേട്ടങ്ങളായി കേരളത്തിന് ആർജിക്കാൻ കഴിഞ്ഞത്, 5 വർഷം കൂടി കഴിയുമ്പോൾ ഈ നേട്ടങ്ങൾ ഏതൊക്കെ വിധത്തിൽ വിപുലപ്പെടുത്തണം, എന്തൊക്കെയായിരിക്കും കേരളം 5 വർഷം കഴിയുമ്പോൾ നേടുക, അതിന്റെ ദിശ എന്തായിരിക്കണം, അതിന്റെ സ്വഭാവം എന്തായിരിക്കണം എന്നുള്ളത് സംബന്ധിച്ച് അന്താരാഷ്ട്ര സമൂഹത്തിന്റെയും ദേശീയ തലത്തിലെ പ്രമുഖരുടെയും വിദഗ്ധരുടെയും കാഴ്ചപ്പാടുകൾ സ്വരൂപിക്കുകയും അതിനനുസരിച്ചൊരു വികസന അജണ്ട രൂപപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളതാണ്.
വിഷൻ 2031 and International Conference of Development and Democracy എന്ന ഈ പരിപാടി 3 ദിവസമായിട്ടാണ് സംഘടിപ്പിക്കുന്നത്. ഫെബ്രുവരി 15-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് നിയമസഭാ കോംപ്ലക്സിലുള്ള ശങ്കരനാരായണൻ തമ്പി ഹാളിൽ ഇതിൻ്റെ ഉദ്ഘാടന സമ്മേളനം നടക്കും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഈ സമ്മേളനത്തിൽ എല്ലാ മന്ത്രിമാരും ഉണ്ടാവും. അതോടൊപ്പം തന്നെ ഓൺലൈനായും ഓഫ്ലൈനായും ആഗോള പ്രശസ്തരായിട്ടുള്ള സാമ്പത്തിക വിദഗ്ധരും അതുപോലെ തന്നെ അക്കാദമിക് പണ്ഡിതരും നയതന്ത്ര വിദഗ്ധരും ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കും. പ്രധാനമായും അന്ന് കേരളത്തെക്കുറിച്ച് ഏറെ എഴുതിയിട്ടുള്ള കേരള വികസന മാതൃകയെക്കുറിച്ച് ലോകത്തിൻ്റെ മുന്നിൽ അവതരിപ്പിച്ച ആരാധ്യനായ പ്രൊഫസർ അമർത്യാസൻ, അദ്ദേഹം ഭാരതരത്ന പ്രൊഫസർ അമർത്യാസൻ ഓൺലൈനായി പങ്കെടുക്കും. അദ്ദേഹത്തിന് യാത്ര ചെയ്യാൻ വിഷമമുള്ളതുകൊണ്ടാണ് അദ്ദേഹം നേരിട്ട് വരാത്തത്. അദ്ദേഹം കേരളത്തിൻ്റെ സവിശേഷമായിട്ടുള്ള വികസന മാതൃകയെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കും. അതോടൊപ്പം തന്നെ പ്രൊഫസർ റൊമീല ഥാപ്പർ, നമുക്കറിയാവുന്നതുപോലെ ഇന്ത്യയിലെ പ്രശസ്തയായ ചരിത്ര പണ്ഡിത പങ്കെടുക്കും. അതുപോലെ കൺസൾട്ടേറ്റീവ് ഗ്രൂപ്പ് ഓൺ ഇന്റർനാഷണൽ അഗ്രികൾച്ചർ റിസർച്ചിലെ വേൾഡ് ഫുഡ് പ്രൈസ് ജേതാവ് കൂടിയായിട്ടുള്ള ഡോക്ടർ ശകുന്തള ഹർസിംഗ് തിൽസ്റ്റഡ് എന്ന ഫുഡ് പ്രൈസ് വിന്നർ പങ്കെടുക്കും. അവർ നേരിട്ട് തന്നെ പങ്കെടുക്കും. ഇന്ത്യയിലെ പാലസ്തീൻ അംബാസഡർ ശ്രീ അബ്ദുള്ള അബു ഷാവേഷ് പങ്കെടുക്കും. അതോടൊപ്പം തന്നെ പ്ലാനിംഗ് ബോർഡ് വൈസ് ചെയർമാൻ, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്, മറ്റു മന്ത്രിമാർ, ഇത്രയും പേരെയാണ് ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. അടുത്ത ദിവസം തിരുവനന്തപുരം നഗരത്തിലെ 8 വേദികളിലായി, 9 8 വേദികളാണ്, 8 വേദികളിൽ 18 സെഷനുകളാണ്. 8 വേദികളിലായിട്ട് 8 വെന്യൂസിലായി 18 സെഷനുകൾ നടക്കും. 18 സെഷനുകൾ രാവിലെയും ഉച്ചയ്ക്കുമായിട്ടാണ് നടക്കുന്നത്. 10 മുതൽ 1 മണി വരെയും 3 മുതൽ 6 വരെയും. അത് വിവിധ ഹോട്ടലുകളിലാണ് അത് ക്രമീകരിച്ചിട്ടുള്ളത്. ഈ ഹോട്ടലുകളിൽ 18 വിഷയമേഖലകളെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കും. ഈ വിഷയമേഖലകളിൽ തൊഴിലാളികളുടെ അവകാശങ്ങൾ, സർവാശ്ലേഷിത വികസനം അല്ലെങ്കിൽ ഉൾച്ചേർന്ന വികസനം, പരിസ്ഥിതി സുസ്ഥിരതയും കാലാവസ്ഥാ പ്രതിരോധവും, ജനാധിപത്യ വികേന്ദ്രീകരണവും പ്രാദേശിക ഭരണവും, കൃഷി, മൃഗസംരക്ഷണ, മത്സ്യബന്ധന മേഖലകളുടെ ആധുനികവൽക്കരണം, കായികവും യുവജനകാര്യ വിഷയങ്ങളും ആരോഗ്യവും പോഷണവും, വിവരസാങ്കേതിക വിദ്യ, നിർമ്മിത ബുദ്ധി യുഗത്തിലെ ഡിജിറ്റൽ വിപ്ലവം, വളർച്ചയ്ക്കും ആധുനികവൽക്കരണത്തിനുള്ള പശ്ചാത്തല സൗകര്യങ്ങൾ, വയോജന ശാക്തീകരണം, ജനോന്മുഖ വികസനത്തിനായി ധനവിഭവ സമാഹരണം, ഫൈനാൻഷ്യൽ ആസ്പെക്ട്സ് ഓഫ് ഗവേണൻസ്, ലിംഗനീതി ഉറപ്പാക്കുന്ന വികസനം, സാമ്പത്തിക വികസനത്തിന് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തെ എങ്ങനെ ഉപയോഗിക്കും എന്ന വിഷയം, വിദ്യാഭ്യാസം, പൊതുവിദ്യാഭ്യാസവും ഉന്നത വിദ്യാഭ്യാസവും നൈപുണികളുടെയും പരിവർത്തനം എങ്ങനെയാണ് കേരളത്തിൽ സംഭവിക്കുന്നതെന്നുള്ളത് മറ്റൊരു സെഷൻ, സോഷ്യൽ എംപവർമെൻറ്റ്, സാമൂഹ്യ ശാക്തീകരണം എന്ന വിഷയം, സംരംഭകത്വം, സാങ്കേതിക വിദ്യ, നൂതനാശയ രൂപീകരണം, ഇന്നൊവേഷൻ എന്ന നമ്മളിപ്പോൾ വളരെയധികം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ആ വിഷയം, അതുപോലെ ഊർജത്തിൻ്റെയും ജലസ്രോതസ്സുകളുടെയും ശാസ്ത്രീയ പരിപാലനം, Water and Energy Resources of Kerala എന്ന വിഷയം, സാംസ്കാരിക വികസനം, പൈതൃകം, വിനോദസഞ്ചാരം എന്നിങ്ങനെ 18 സെഷനുകളാണ് രണ്ടാം ദിവസം നടക്കുന്നത്. ഈ സെഷനുകളിൽ പങ്കെടുക്കുന്നത് ഓരോ മേഖലയിലും പെട്ട വിദഗ്ധരാണ്. അവരുടെ വിശദാംശങ്ങൾ നിങ്ങൾക്ക് പിന്നീട് തരാം. ഈ ഓരോ മേഖലയിലും അന്താരാഷ്ട്ര ഏജൻസികളിലെ വിദഗ്ധർ, അതുപോലെ തന്നെ അക്കാദമിക് പണ്ഡിതർ, അമേരിക്ക, UK, അതുപോലെ തന്നെ ലാറ്റിൻ അമേരിക്ക, സൗത്ത് ഈസ്റ്റ് ഏഷ്യ മുതലായ പ്രദേശങ്ങളിൽ നിന്ന് വരുന്ന കേരളത്തെക്കുറിച്ച് പഠിക്കുകയും കേരളത്തിൻ്റെ വികസനത്തെക്കുറിച്ച് താല്പര്യപൂർവ്വം എഴുതുകയും നിരീക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്ന നിരവധി വിദഗ്ധരെ ഈ പരിപാടിക്ക് വേണ്ടി ക്ഷണിച്ചിട്ടുണ്ട്. അതിനകത്ത് ചില പേരുകൾ മാത്രം ഞാൻ പറയാം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഉദാഹരണത്തിന് മിനിസ്ട്രി ഓഫ് ഹെൽത്ത് ഓഫ് ബ്രസീലിലെ അവിടുത്തെ പ്രൈമറി ഹെൽത്ത് കെയർ അനലിസ്റ്റായിട്ടുള്ള മിസ്റ്റർ അഗസ്റ്റോ വിയാന ഡാറോച്ച എന്ന വിദഗ്ധൻ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ മിച്ചിക്കോ മിയാമോട്ടോ പങ്കെടുക്കുന്നുണ്ട്. ഹെൽസിങ്കി, ഫിൻലൻഡ്, നമ്മൾ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പറയുമ്പോൾ പ്രധാനമായും നമ്മൾ ഉറ്റുനോക്കുന്നത് ഫിൻലൻഡ് പോലെയുള്ളൊരു രാജ്യത്താണ്. ഫിൻലൻഡിലെ ഡോക്ടർ ജോന കാങ്കസ് പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡിസബിലിറ്റി, ഭിന്നശേഷിയുമായിട്ട് ബന്ധപ്പെട്ട് കേരളം ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട ആഗോള മാതൃകകളെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി Nancy Lurie Marks, Professor of Disability Policy and Director, Lurie Institute of Disability Policy, Brandeis University, Professor Monica Mitra പങ്കെടുക്കും. അവർ ഇതിനകം തന്നെ കേരളത്തിൽ എത്തിക്കഴിഞ്ഞു.
അതുപോലെ വാട്ടർ റിസോഴ്സ് മാനേജ്മെൻറ്റ്, നെതർലൻഡ്സിനെ പോലെയുള്ള ഒരു രാജ്യത്ത് നമുക്കറിയാവുന്ന പോലെ പ്രളയം ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന സ്ഥലമാണ്. അവിടുത്തെ വാട്ടർ റിസോഴ്സ് മാനേജ്മെൻറ്റിനെ കുറിച്ച് പഠിച്ചിട്ടുള്ള വിദഗ്ധൻ മിസ്റ്റർ പോൾ വാൻ മീൽ എന്നിങ്ങനെ തുടങ്ങി നിരവധി പ്രമുഖർ ഈ യോഗങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. അവർ ഓരോരുത്തരും ആ വിഷയത്തെക്കുറിച്ച്, ഞാൻ നേരത്തെ വായിച്ച വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കും. ഓരോരുത്തർക്കും 20 മിനിറ്റ് വീതം വളരെ വിശദമായി ഈ കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനുള്ള അവസരം ഉണ്ടാവും. ഓരോ മീറ്റിങ്ങിലും 250-ഓളം പ്രതിനിധികൾ പങ്കെടുക്കും. അത് ഈ രംഗത്തെ വിദഗ്ധരും അതുപോലെ തന്നെ വകുപ്പുകൾ കണ്ടെത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരാണ്. ജനപ്രതിനിധികൾ, നയ വിദഗ്ധർ മുതലായിട്ടുള്ള ആൾക്കാരെയാണ്. അവർ രജിസ്ട്രേഷൻ നടത്തി അവർ അതാത് സ്ഥലങ്ങളിൽ പങ്കെടുക്കും. ചർച്ചയുണ്ടാവും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പൊതു രൂപരേഖ ഈ ഓരോ മേഖലയിലും എന്താണ് കേരളത്തിൻ്റെ വികസന കാഴ്ചപ്പാടിലുള്ള വിടവുകൾ എന്നുള്ളത് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സെഷനുകൾ ഉദ്ദേശിക്കുന്നത്. അപ്പം നിരവധി പേരുകൾ നിങ്ങൾക്ക് തന്നിട്ടുള്ള കുറിപ്പിൽ അതിൻ്റെ വിശദാംശങ്ങൾ, ഏറ്റവും പ്രമുഖരായിട്ടുള്ള ആൾക്കാരുടെ മുഴുവൻ വിശദാംശങ്ങളും അതിനകത്ത് നൽകിയിട്ടുണ്ട്. എല്ലാം ഞാൻ വായിക്കുന്നില്ല. അപ്പോൾ ഇത്രയുമാണ് രണ്ടാമത്തെ ദിവസം. മൂന്നാമത്തെ ദിവസം സമാപന സമ്മേളനമാണ്. അഗെയിൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. അതിനോടൊപ്പം തന്നെ അവിടെ ഒരു സെമിനാർ കൂടി നടത്തുന്നുണ്ട്. ആ സെമിനാർ നമ്മുടെ ഇതിൻ്റെ ക്രോഡീകരണത്തോടൊപ്പം തന്നെ ഫെഡറലിസം, അതുപോലെ മതനിരപേക്ഷത, ജനാധിപത്യം, കൺസൾട്ടേറ്റീവ് ഗവേണൻസ്, മതനിരപേക്ഷത, ജനാധിപത്യം, സംവേദനാത്മകമായി എങ്ങനെയാണ് ഭരണം നടത്തുക സർക്കാർ എന്നിങ്ങനെ ഈ മൂന്ന് വിഷയങ്ങളെക്കുറിച്ചുള്ള ഒരു സെമിനാർ കൂടി സംഘടിപ്പിക്കുന്നുണ്ട്. ക്രോഡീകരണം അതുപോലെ തന്നെ ഈ സെമിനാറുമാണ് സമാപന ദിവസം നടക്കുക. ആ സമാപന ദിവസം മുൻ ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഡോക്ടർ ഫറൂഖ് അബ്ദുള്ള, അതുപോലെ തന്നെ തമിഴ്നാട്ടിലെ കനിമൊഴി MP, Delhi ഹൈക്കോർട്ടിലെ പ്രശസ്തനായിട്ടുള്ള ജസ്റ്റിസ് AP Shah, അതുപോലെ പ്രശസ്തനായിട്ടുള്ള ഡോക്ടർ ശ്രീ സെയ്ദ് അക്തർ മിർസ, ഹിന്ദുവിൻ്റെ മുൻ ചീഫ് എഡിറ്റർ ശ്രീ N Ram, ബഹുമാനപ്പെട്ട ശ്രീ പ്രകാശ് കാരാട്ട്, അതുപോലെ തന്നെ പ്ലാനിംഗ് ബോർഡ് വൈസ് ചെയർമാൻ, ഇത്രയും പേരാണ് ആ യോഗത്തിൽ പങ്കെടുക്കുക. അവിടെ വെച്ച് ഈ നടന്നിട്ടുള്ള 18 സെമിനാറുകളുടെ ഒരു ക്രോഡീകരണം, പ്രധാനമായിട്ട് അവയുടെ കണ്ടെത്തലുകളുടെ ക്രോഡീകരണം ബഹുമാനപ്പെട്ട planning board member secretary doctor Sharmila Mary നിർവഹിക്കും. അപ്പോൾ എങ്ങനെയാണ് ഈ മുഴുവൻ പരിപാടികളുടെ ഘടന, ഇതിൻ്റെ വിശദാംശങ്ങൾ നിങ്ങളോട് പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. നന്ദി.
ഡോക്ടർ ഷർമിള.
ബഹുമാനപ്പെട്ട വൈസ് ചെയർമാൻ, മറ്റ് മെമ്പേഴ്സ്, OSD, മറ്റ് ബഹുമാന്യരായ പ്രസ്സിൽ നിന്നുള്ള റെപ്രസെൻറ്റേറ്റീവ്സ്, വിശദമായിട്ടുള്ള ഡീറ്റെയിൽസ് പ്രൊഫസർ ജിജോ പി അലക്സ് നൽകിക്കഴിഞ്ഞു. അപ്പം കൂടുതലായിട്ട് ഇതിൽ ആഡ് ചെയ്യാനില്ല. 15, 16, 17 3 ദിവസങ്ങളിലായിട്ടാണ് വിഷൻ 2031 ഇന്റർനാഷണൽ കോൺക്ലേവ് നടത്തുന്നത്. 15-ന് 4 മണിക്ക് ഇനോഗ്രൽ സെഷൻ, 16-ന് 18 വിഷയങ്ങളെ സംബന്ധിച്ചുള്ള തീമാറ്റിക് സെഷൻസിൻ്റെ ഡിസ്കഷൻ, 17-ന് ഫൈനൽ പ്രോഗ്രാമും അതുമായിട്ടുള്ള ഡിസ്കഷൻസും ഈ 16-ാം തീയതി നടത്തിയ സെഷൻസിൻ്റെ ക്രോഡീകരണവും ഉണ്ടായിരിക്കും. അപ്പം ഈ 3 ദിവസത്തെ കോൺക്ലേവിന് ശേഷം നമ്മൾ ഫൈനലൈസ് ചെയ്യുന്ന ഡോക്യുമെൻ്റ് സർക്കാരിൻ്റെ പ്ലാൻ ഔട്ട്ലേ ആൻഡ് പ്ലാൻ പദ്ധതികൾ ഫൈനലൈസ് ചെയ്യുന്നതിനും 2031-ൽ എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിനെ പറ്റിയുള്ള വിശദീകരണം നൽകുന്ന രീതിയിലുള്ള ഡോക്യുമെൻ്റ് ആയിരിക്കും തയ്യാറാക്കുന്നത്. Thank you.
കഴിഞ്ഞ ബഡ്ജറ്റിന് മുമ്പെങ്കിലും ഈ പരിപാടി നടത്തേണ്ടിയിരുന്നു. എലക്ഷൻ ഡിക്ലെയർ ചെയ്യാൻ വേണ്ടി രണ്ടോ മൂന്നോ ആഴ്ച കൂടെ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ഇങ്ങനൊരു പ്രോഗ്രാം നമ്മൾ നടത്തുമ്പോൾ കഴിഞ്ഞ ബഡ്ജറ്റിന് മുമ്പെങ്കിലും നടത്തിയിരുന്നെങ്കിൽ ഇതിനുള്ള അലോക്കേഷനും കാര്യങ്ങളൊക്കെ ബഡ്ജറ്റിൽ അനൗൺസ് ചെയ്യാൻ കുറച്ചുകൂടെ സൗകര്യമായിരുന്നില്ലേ?
അല്ല, നമ്മൾ ചെയ്യുന്നത് it's to develop a perspective for 2031. ഇത് ഇമ്മീഡിയറ്റ് ആയിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാവുന്ന ഒരു റിപ്പോർട്ടല്ല പ്രതീക്ഷിക്കുന്നത്. Don't expect a immediate implementation. ഇത് ഒരു പെർസ്പെക്റ്റീവ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നടത്തുന്നത്. സോ 26-27-ൻ്റെ ആനുവൽ ബഡ്ജറ്റായിട്ട് it's not connected. It's a more long term perspective. അത് മാത്രമല്ല, ഈ ഇപ്പോൾ ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് we will be publishing the Kerala Development Report. കഴിഞ്ഞ 21-ൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും Kerala Development Report 21. ഇപ്പോൾ 26-ലും we are bringing out a Kerala Development Report. 21-ല് കേരള looks ahead എന്ന് പറഞ്ഞൊരു കോൺഫറൻസ് ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അതിൻ്റെ it is the same objective. Next 5 ഇയേഴ്സിൻ്റെ perspective എന്തായിരിക്കണം എന്ന് അതിന് വേണ്ടിയിട്ടാണ് അത് ഓർഗനൈസ് ചെയ്തത്.
പ്ലാൻ ഡോക്യുമെൻറ്റ് ഫൈനലൈസ് ചെയ്യുന്നത് ഈ സെമിനാറിൻ്റെ അടിസ്ഥാനത്തിലാണോ, അതോ അത് ഓൾറെഡി അത് പ്രിപ്പയർഡ് അല്ലേ എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ഇവിടുത്തെ ഇന്നത്തെ ഈ ഫിസ്ക്കൽ ക്രൈസിസ് വെച്ചിട്ട് നമ്മൾ എല്ലാ വർഷവും എൻവിസേജ് ചെയ്യുന്ന പ്ലാൻ എത്രത്തോളം നമുക്കത് നടത്തിയെടുക്കാൻ പറ്റുന്നുണ്ട്, അങ്ങനെ ഒരു റിവ്യൂവും കൂടെ നടത്തുന്നുണ്ടോ?
Anybody want?
Last one is up to 27.
ഇല്ല, 14th 5 year പ്ലാനിൻ്റെ ലാസ്റ്റ് ഇയർ ആണ് വരാൻ പോകുന്നത്. So 26-27. So we have plan ഈ ഇത്തവണത്തെ ആനുവൽ പ്ലാൻ 5 ഇയർ പ്ലാനിൻ്റെ അവസാന ഇതാണ്, ആനുവൽ പ്ലാനാണ്. So we cannot immediately plan for the next 5 year plan. So ആ 27-ലാണ് the government will appoint the new working groups. Plan draft ചെയ്യുന്ന, അത് ചെയ്യുന്നതിന് മുമ്പ് the first step is the working groups appoint. We have about എത്ര, 50 to 60 working groups, about 500, 600 people. So അത് 27-ലേ വരുള്ളൂ. So it's not directly ഇത്, this is not directly for the 15th 5 year plan. അതൊന്ന്. പിന്നെ രണ്ടാമത്തെ ചോദ്യം എന്തായിരുന്നു?
എക്സ്പെൻഡിച്ചർ പ്ലാൻ എക്സ്പെൻഡിച്ചറിൽ Only 30%.
Expenditure.
അതെന്താ, അതെന്താ ചെയ്യുക? We have a financial crisis. അത് വലിയൊരു ഇതാണ്. പക്ഷേ ഈ despite the financial crisis കുറേ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. There's been a I don't this is not part of the press conference, but എൻ്റെ പേഴ്സണൽ അഭിപ്രായം.
അതായത് കേന്ദ്രത്തിൽ നിന്നുള്ള ട്രാൻസ്ഫർ ഓഫ് റിസോഴ്സസ് കഴിഞ്ഞ 10 വർഷമായിട്ട് വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വളരെ പരിചയമുള്ള കണക്കുകളാണ്. എന്നിട്ട് പോലും നമ്മൾ നമ്മുടെ ഡെവലപ്മെൻറ്റ് എക്സ്പെൻഡിച്ചർ മീറ്റ് ചെയ്യാതിരുന്നിട്ടില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമ്മൾ മുൻഗണന അടിസ്ഥാനത്തിൽ നമ്മൾ എക്സ്പെൻഡിച്ചർ മീറ്റ് ചെയ്യുന്നതിൽ വളരെ മുന്നോട്ട് പോയതുകൊണ്ടും കൂടിയാണ് നമ്മുടെ എക്കണോമിക് റിവ്യൂ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മൾ സാമാന്യം ഭേദപ്പെട്ട എക്കണോമിക് ഗ്രോത്ത് റേറ്റ് നമുക്കുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഫൈനാൻഷ്യൽ ക്രഞ്ച് ഉള്ളപ്പോൾ തന്നെ നമുക്ക് ഗ്രോത്ത് സാധ്യമായത് നമ്മുടെ ഗവേണൻസിലുള്ള വലിയൊരു മികവ് കാരണമാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
പ്രതിപക്ഷ നേതാവ് പല വാർത്താ സമ്മേളനങ്ങളിലും ചൂണ്ടിക്കാണിച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ 10 വർഷമായി നമ്മുടെ പ്ലാനിൻ്റെ സൈസ് നമ്മൾ കുറച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മൾ ഈ പ്ലാനിൽ ഉൾപ്പെടുത്തുന്നതിന് പകരം നമ്മൾ ബിഗ് പ്രോജക്റ്റുകൾ മാത്രമാണ് പ്രഖ്യാപിക്കുന്നത്. പകരം നമ്മൾ ഈ പ്ലാനിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ് കുറയ്ക്കുന്ന ഒരു സമീപനമാണ് സ്റ്റേറ്റ് ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. അത് മാത്രമല്ല, നമ്മുടെ പ്ലാൻ സൈസും കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു ആരോപണമായിട്ടാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് പ്ലാനിംഗ് കമ്മീഷൻ്റെ ഒരു മറുപടി എന്താണ്?
പ്ലാൻ സൈസ് First point, plan size technically കുറഞ്ഞിട്ടില്ല.
പ്ലാനിംഗ് ബോർഡിൻ്റെ.
It is, I can tell you the difference. എൻ്റെ ലെഫ്റ്റ് പ്രീഡിസെസർ പ്രഭാത് പട്നായിക്കിൻ്റെ സമയത്തിൽ it is a 20% increase every year plan സൈസിൽ, because Because the economic condition and center-state financial relations was completely different ആ കാലത്ത്. 20% increase every, അതുണ്ടായിട്ടില്ല. അതുണ്ടായിട്ടില്ല. We have not had that kind of increase every year. Secondly, we have created new institutions for infrastructure development, such as KIIFB. I don't, but two things. One, total plan size in actual terms കുറഞ്ഞിട്ടില്ല. One, number one. Number two, technically it's not. Number two, പ്ലാനിൻ്റെ പ്രാധാന്യം, the importance of planning കുറഞ്ഞിട്ടില്ല. That definitely I don't think അത് കുറഞ്ഞിട്ടില്ല, definitely, because the importance of planning in putting out a perspective, ഇതെൻ്റെ എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ 18, what are the topics? Labour rights, പിന്നെ general education, higher education, culture, people, persons with disabilities, missions. ഈ നാല് മിഷൻസ് ഉണ്ടായിരുന്നില്ലേ ലാസ്റ്റ് ടൈം? ആർദ്രം, ഹെൽത്ത്, എല്ലാ. These are all the subject matter of planning. There is, so in that sense, in my view, the importance of planning from the technical point of view, either what are the priority areas this year? See, one year, as you know, we had a priority area in higher education. One, ഈ മിനിസ്ട്രിയിൽ 21, ഇത് nothing to do with today's press conference. പക്ഷേ we had one year we had higher education, one year we had industry, one year we had elderly and elderly culture and persons with disabilities. Every year we have had a series of, if you take the totality, every year we've had different priorities in the plan. And that's a result of planning.
Revenue deficit grant cut ചെയ്തിരിക്കുന്നു. ഈ 41% ഷെയറിങ് പറയുമ്പോഴും സർചാർജും സെസ്സും എല്ലാം കുറയുമ്പോൾ ഒരു 34%-ലേക്ക് വരും. ഒരു 20,000 കോടിയിൽ പുറത്തുള്ളൊരു കുറവ് നമുക്ക് വരും. ഇതെല്ലാം വരുമ്പോൾ നമുക്ക് ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഈ സർക്കാരാകാം, അല്ലെങ്കിൽ മറ്റൊരു സർക്കാരാകാം. പക്ഷേ ഈ ബജറ്റിലെ നിർദ്ദേശങ്ങൾ അതേപടി നടപ്പാക്കാൻ കഴിയുന്നൊരു സാമ്പത്തിക സ്ഥിതി ഉണ്ടാകും?
Double, oh, <laughs> that's not actually a subject. That's something which you should ask the finance minister, not me. പക്ഷേ
ഞാൻ സാറ് പറയും.
ഏ? പറയണം.
സാറ് പറയും.
ഞാൻ പറയാം, ഞാൻ പറയാം. You can say.
അല്ല, നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ടത് ഈ ആഗോളതലത്തിലുള്ള മാറ്റങ്ങൾ അത് മനസ്സിലാക്കാനും അതിനനുസരിച്ചിട്ട് റെസ്പോണ്ട് ചെയ്യാനും നമ്മളെ എക്കോണമി അതിനനുസരിച്ച് റീഷേപ്പ് ചെയ്യാനും കൂടി വേണ്ടിയാണ് നമ്മൾ ഈ സെമിനാർ നടത്തുന്നത്. അപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ ഈ മാറ്റങ്ങൾ എങ്ങനെയൊക്കെയാണോ അതൊക്കെ സ്വാഭാവികമായിട്ടും ഉൾക്കൊള്ളും. ഉദാഹരണത്തിന് കേന്ദ്രത്തിൽ നിന്ന് വലിയൊരു തുക പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് നമ്മൾ പ്ലാന് ഡിസൈൻ ചെയ്യുന്നത്. പക്ഷേ അത്ര പണം ലഭ്യമാവുന്നില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും മറ്റു വഴികൾ തേടേണ്ടി വരും. അതിനർത്ഥം നമ്മൾ മുന്നോട്ട് വെച്ച പ്ലാനിൽ നിന്ന് പുറകിലോട്ട് പോകുന്നുള്ള അർത്ഥമല്ല. പക്ഷേ in terms of resource mobilisation നമ്മൾ ചിലപ്പോൾ മറ്റു മാർഗങ്ങളിലേക്ക് പോകേണ്ടി വരും എന്ന് മാത്രം. അത് വളരെ ക്രിയേറ്റീവായിട്ടുള്ള ഒരു സ്റ്റെപ്പായിരിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഈ സെൻട്രൽ ബഡ്ജറ്റിൻ്റെയും 16th finance കമ്മീഷൻ്റെയും impact on, I am happy to have a separate discussion with you. ഇപ്പോൾ ഡിസ്കസ് ചെയ്ത് let's abolition of revenue deficit grant ഇപ്പോൾ that has been abolished for all states. So that means overall a reduction in the central transfers. And that creates its own problems. അതിൻ്റെ വിശദാംശങ്ങൾ ഡിസ്കസ് ചെയ്യാൻ I'm happy to discuss it with you anytime. So
Scheduled tribe component വളരെ കുറവാണ് എന്നുള്ളൊരു ഇത്. അപ്പോൾ പ്ലാനിങ്ങിൽ അങ്ങനെ ഒരു
planning, there's, well, no, firstly, I don't agree with the earlier part, leaving that aside, KIIFB, that KIIFB is ignoring this. I'm also on the KIIFB board, as you know. But planning, it is very consistent. Kerala is a state where the expenditure on scheduled caste, share of expenditure on scheduled caste and scheduled, the people of scheduled caste and scheduled tribes is greater than their share in the population. That has been consistently, since I've been there, it has been consistently higher. The അല്ലല്ല, പ്ലാനിൽ
പ്ലാനിൽ because
consistently higher. Yeah, but KIIFB, see, KIIFB, but no, I'm, yeah.
it's mandatory.
We have retained, of course, we've retained SCP and TSP. No, KIIFB is a, for instance, it's an infrastructure organization. It's basically for heavy infrastructure. It also has very important social inclusion measures. I'm KIIFB that we can discuss anytime you like. The KIIFB, although it is concerned with heavy infrastructure, it also has a very important social inclusion aspect. അത് discuss.